ഷാരൂഖ് ഖാന് ദേശീയ അവാർഡ്. 33 വർഷത്തെ സിനിമാ ജീവിതത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ താരത്തിന് ഒടുവിൽ ആദ്യ ദേശീയ അവാർഡ്. അറ്റ്ലി സംവിധാനം ചെയ്ത ജവാൻ എന്ന സിനിമയിലെ അഭിനയത്തിന് ഷാരൂഖാൻ ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹനായി. ഇത് അദ്ദേഹത്തിന്റെ മഹത്തായ കരിയറിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. 3 പതിറ്റാണ്ടിലേറെ നീണ്ട ഐതിഹാസിക കരിയറിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ഷാരൂഖ് ഖാന് ജവാനിലെ അഭിനയത്തിന് ഒടുവിൽ ആദ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. 71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള നടനായ ഷാരൂഖാന് അറ്റ്ലി സംവിധാനം ചെയ്ത ജവാൻ എന്ന സിനിമയിലെ മികച്ച പ്രകടനത്തിന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. റാണി മുഖർജിക്കാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം. 1980കളുടെ അവസാനത്തിൽ നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചുകൊണ്ട് തന്റെ കരിയർ ആരംഭിച്ച ഷാരൂഖാൻ 1992 ഋഷി കപൂർ, ദിവ്യ ഭാരതി എന്നിവരോടൊപ്പം ദിവാന എന്ന സംഗീത പ്രണയ സിനിമയിലൂടെ ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് 1993 ബാസിഗർ, ഇതേ വർഷം തന്നെ സണ്ണി ലിയോണിനോടൊപ്പം ധർ എന്നീ സിനിമകളിലെ വില്ലൻ വേഷങ്ങളിലൂടെ ഷാരൂഖാൻ അംഗീകരിക്കപ്പെടുകയായിരുന്നു. തുടർന്ന് 1995 ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗി, 97 ദിൽ തോ പാഗൽ ഹേ, 98 കുച്ച് കുച്ച് ഹോത്താ ഹേ, 2000 മുഹബത്തേൻ എന്നിങ്ങനെ നിരവധി മെഗാ ഹിറ്റ് സിനിമകളുടെ ഷാരൂഖാൻ ഹോളിവുഡ് സിനിമാ ലോകത്തെ ബാദ്ഷയായി മാറുകയായിരുന്നു. 33 വർഷത്തെ ഐതിഹാസിക കരിയറിന് ശേഷം അദ്ദേഹം ആദ്യമായി ദേശീയ അവാർഡ് നേടുമ്പോൾ ഈ അംഗീകാരം വളരെ കാലമായി അദ്ദേഹത്തിന് ലഭിക്കേണ്ട ഒന്നായിരുന്നു എന്ന് സിനിമാ ലോകവും അദ്ദേഹത്തിന്റെ ആരാധകരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല. കാരണം കരിയറിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പലപ്പോഴും കാഴ്ചവെച്ചിട്ടും ഷാരൂഖാൻ പലപ്പോഴും അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. കലാ സാങ്കേതിക നിലവാരമുള്ള നിരവധി ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിൽ ഷാരൂഖാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അദ്ദേഹത്തിനൊരു ദേശീയ പാത ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. Swades, Chak De India, My Name Is Khan തുടങ്ങിയ നിരവധി നിരൂപക പ്രശംസ നേടിയതും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളുമായ സിനിമകളിൽ അഭിനയിച്ചിട്ടും അഭിമാനകരമായ ദേശീയ അവാർഡിലേക്ക് എത്താൻ ഷാരൂഖ് ഖാന് കഴിഞ്ഞില്ല. 2004 സ്വദേശ് എന്ന സിനിമയിൽ സ്വന്തം നാടുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കുന്ന നാസ എഞ്ചിനീയർ മോഹൻ ഭാർഗവ എന്ന കഥാപാത്രത്തെയാണ് ഷാരൂഖ് അവതരിപ്പിച്ചത്. ആ സിനിമയിലെ അദ്ദേഹത്തിന്റെ ആത്മസംയമനത്തോടെയുള്ള ആത്മപരിശോധനാപരമായ പ്രകടനം അദ്ദേഹത്തിന്റെ റൊമാന്റിക് ഹീറോ ഇമേജിൽ നിന്നും വേർപെടുത്തി നിരൂപക പ്രശംസ നേടിയിട്ടും ആ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് ഹും തും എന്ന റൊമാന്റിക് കോമഡി ചിത്രത്തിന് സെയ്ഫ് അലി ഖാന് ലഭിച്ചു. പിന്നീട് 2007 പുറത്തിറങ്ങിയ ചക് ദേ ഇന്ത്യ എന്ന സിനിമയിലാണ് ഷാരൂഖ് മോചനം തേടുന്ന അപമാനിതനായ ഹോക്കി പരിശീലകനായ കബീർ ഖാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശക്തമായതും നിശബ്ദമായതുമായ ചിത്രീകരണത്തിലൂടെ ഈ സിനിമയ്ക്ക് വിനോദം പ്രദാനം ചെയ്യുന്ന മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ഷാരൂഖാൻ നായകനായ ചക് ദേ ഇന്ത്യ എന്ന സിനിമയ്ക്ക് ലഭിച്ചു. എന്നിട്ടും ഷാരൂഖാൻ അവഗണിക്കപ്പെട്ടു. ആ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് ധൂം 2-വിന് ഋത്തിക് റോഷനാണ് കിട്ടിയത്. 2010 പുറത്തിറങ്ങിയ my name is Khan എന്ന സിനിമയിലെ ആസ്പെർജേഴ്സ് സിൻഡ്രോം ബാധിച്ച റിസ്വാൻ ഖാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഷാരൂഖ് പ്രേക്ഷകരെ അമ്പരപ്പിച്ചു. ആ പ്രകടനം അദ്ദേഹത്തിന് ആഗോള പ്രശംസയും നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങളും നേടിക്കൊടുത്തു. പക്ഷേ പാ എന്ന മൂവിയിലെ അഭിനയത്തിന് അമിതാഭ് ബച്ചനാണ് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയത്. തുടർന്ന് ഷാരൂഖാൻ ഒരു നാഷണൽ അവാർഡിലേക്ക് പരിഗണിക്കപ്പെടാൻ വർഷങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അംഗീകാരം പ്രേക്ഷകർ വളരെ കാലമായി വിശ്വസിച്ചതിനെ ശരിവെക്കുന്നു. ഷാരൂഖാൻ വെറും ഒരു പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ മാത്രമല്ല, ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ്. ഷാരൂഖ് ഖാനെ തേടി ഇപ്പോൾ കിട്ടിയ മികച്ച നടനുള്ള നാഷണൽ അവാർഡ് കൂടാതെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മശ്രീ ഉൾപ്പെടെയുള്ള ചില ഉന്നത ബഹുമതികളും ഫ്രാൻസിലെ ഏറ്റവും അഭിമാനകരമായ 2 സിവിലിയൻ അവാർഡുകളായ Ordre des Arts et des Lettres എന്ന പുരസ്കാരവും ലെജിയൻ ഓഫ് ഓണർ എന്ന പുരസ്കാരവും ഷാരൂഖ് ഖാനും ലഭിച്ചിട്ടുണ്ട്.